പണ്ടൊക്കെ നമ്മൾ വാർത്തകൾ വായിച്ചിരുന്നതും കേട്ടിരുന്നതും നമുക്ക് വിവരം കിട്ടുവാനായിരുന്നു. ഇന്ന് പത്രങ്ങൾ വായിക്കുമ്പോഴും ചാനലുകൾ കാണുമ്പോഴും നമുക്ക് ലഭിക്കുന്നത് വിവരക്കേടുകളാണ് വിവരങ്ങളേക്കാൾ കൂടുതലായി. ഒരു വാർത്തയുടെ നിജസ്ഥിതി അറിയുവാനായിട്ട് നമുക്കിന്ന് സംവിധാനം ഇല്ല എന്നുള്ളതാണ് ഏറെ ദയനീയമായ കാര്യം. പത്ത് ടി വി ചാനലുകൾ പത്ത് രീതിയിലായിരിക്കാം അത് റിപ്പോർട്ട് ചെയ്യുക. പത്ത് പത്രങ്ങൾ പത്ത് രീതിയിലായിരിക്കാം അത് റിപ്പോർട്ട് ചെയ്യുക. യഥാർത്ഥമായ സത്യമെന്തെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത വേദനാജനകമായ ഒരവസ്ഥയാണ് നമുക്കുള്ളത്. ആകെ നമ്മളൊരു വലിയ കൺഫ്യൂഷനിലാണ് എത്തിച്ചേരുക, ഏതാണ് സത്യം ഏതാണ് മിഥ്യ എന്നുള്ളത്. സെയിൻറ്റ് റീത്താസ് സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ അരിയാഹാരം കഴിക്കുന്ന നിഷ്പക്ഷമതികളെല്ലാം സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. നിയമവ്യവസ്ഥകളെ വെല്ലുവിളിച്ചുകൊണ്ട് മതതീവ്രവാദം രാഷ്ട്രീയത്തോട് ചേർന്ന് മതേതരത്വത്തിൻ്റെ വേരറുക്കുവാൻ നടത്തുന്ന പടപ്പുറപ്പാടാണ് ഇത് എന്ന്. പല സമയങ്ങളിൽ ഇങ്ങനെയുള്ള പല മത കാര്യങ്ങളും കൊണ്ടുവന്ന് സ്കൂളുകളിൽ കുത്തിത്തിരുകുവാനായിട്ട് വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് തീവ്രവാദം വളർത്തി ഓരോ സ്കൂളും തകർത്ത് ഇല്ലാതാക്കാൻ, ഓരോ കലാലയങ്ങളും തകർത്തില്ലാതാക്കാൻ ഒരു പടപ്പുറപ്പാട് നടത്തുന്നുണ്ട്. ഇത് വലിയ വേദനയാണ് ഉണ്ടാക്കുന്നത്. നമുക്കറിയാം, ഹിജാബിൻ്റെ വിവാദം ഇവിടെ ഉണ്ടാകുമ്പോൾ ഇറാനിൽ ഈ ശിരോവസ്ത്രത്തിൻ്റെ പേരിൽ രക്തസാക്ഷികളായ കുട്ടികളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം വഹിക്കാൻ വയ്യാത്ത മത നിയമങ്ങൾ വല്ലാതെ ഭാരപ്പെടുത്തി സ്വാതന്ത്ര്യം കൊതിക്കുന്ന ഒരു വലിയ ജനാവലി പല സ്ഥലങ്ങളിലും ഇന്ന് ഉയർന്നു വരുന്നു. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് കാലത്തിൻ്റെ ഗതിവിഗതികളെ തിരിച്ചറിയുവാൻ നമുക്ക് കഴിവുണ്ടാകണമെങ്കിൽ നമുക്ക് വിദ്യാഭ്യാസം ആർജിച്ചെടുക്കാൻ കഴിയണം. വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിക്ക് വിദ്യാഭ്യാസം ബുദ്ധിയുടെ തലങ്ങളിൽ ജ്ഞാനതൃഷ്ണയും അതുപോലെ തന്നെ സത്യവും നീതിയും അറിയാനുള്ള ബോധ്യവും ഒരാളുടെ ഹൃദയത്തിൽ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ മണ്ടത്തരങ്ങളുടെ പിന്നാലെയോ അല്ലെങ്കിൽ ജീവിതയാത്രയിൽ വെറുപ്പിൻ്റെ പിന്നാലെയോ ഒക്കെ പോകുവാൻ പലപ്പോഴും അവർക്ക് കഴിയാതിരിക്കും. നമ്മൾക്കറിയാം, ഇന്ന് മത തീവ്രവാദികൾ ഭരിക്കുന്ന സ്ഥലങ്ങളിൽ അവിടെ സ്ത്രീകൾക്ക് പഠന സ്വാതന്ത്ര്യമില്ല, അവർക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അധികാരമില്ല, ഇഷ്ടമുള്ള ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനായിട്ടുള്ള അധികാരമില്ല. അവർ ടി വിയോ മറ്റ് റേഡിയോ ചാനലുകളോ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളോ ഒന്നും ആ രാജ്യങ്ങളിൽ ഇല്ല.
അവിടെ ആളുകൾ ജീവിക്കാൻ വേണ്ടി ഇന്ന് ഇക്കാലത്ത് ഒരു രാജ്യത്തിൻ്റെ കാര്യം തന്നെ അറിയാം, അവിടെ ഓപ്യം കൃഷിയാണ്, അത് കറുപ്പ് കൃഷി ചെയ്യുകയാണ്. കറുപ്പെന്ന് പറഞ്ഞാൽ മയക്കുമരുന്നാണ്. ആ മയക്കുമരുന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും കയറ്റുമതി ചെയ്ത് ലോകത്തുള്ള അനേകം മനുഷ്യരെ നശിപ്പിച്ച് അങ്ങനെ ആ രാജ്യത്തിൽ അവിടെയുള്ള ആളുകൾ വയറ് കഴിയുന്നു. മതം അവരുടെ ജീവിതയാത്രയിൽ അവരുടെ നിലപാടുകളൊന്നും ഉയർത്തിയിട്ടില്ല. അവിടെ എല്ലാം അവരുടെ ജീവിതം കൂടുതൽ കൂടുതൽ തകർച്ചയിലേക്ക് പോവുകയാണത്. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് മാർക്സ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓർക്കേണ്ടത്, അതിന് മുമ്പിൽ ക്രിസ്തീയ സമൂഹം കൊടുത്ത ഒരു ചിന്തയുണ്ട്. ഇതൊരു ഒരു അഗസ്റ്റീൻ സന്യാസി വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യം അത് മാർക്സ് മാർക്സിൻ്റെ രീതിയിൽ ഭാഷാന്തരീകരിച്ചു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ക്രിസ്തീയ സമൂഹത്തിൽ കാണുന്നത് സ്നേഹം മനുഷ്യനെ നയിക്കുന്ന പ്രകാശമാണ്. ഇതാണ് ക്രിസ്തീയ സമൂഹം പറയുന്നത്. സെയിൻറ്റ് റീത്ത സ്കൂളിൻ്റെ അധികാരികളും പ്രശംസ അറിയിക്കുന്നത് ഇക്കാര്യത്തിലാണ്. അവർ പറയുന്നത്, ആ കുട്ടി ഞങ്ങളുടെ കുട്ടിയാണ്, ഞങ്ങളുടെ സ്കൂളിലെ അവർ നല്ല വിദ്യാഭ്യാസം, നൂറ് വർഷത്തോളം പഴക്കമുള്ള ജാതിമതഭേദമന്യേ അനേകായിരം ആളുകളുടെ ഉൾക്കണ്ണ് തുറപ്പിച്ച ജ്ഞാനത്തിന് പുതിയ പുതിയ നന്മകൾ നൽകിക്കൊടുത്ത ഈ മഹത്തായ ദേവാലയത്തിൽ ഈ കുട്ടി പഠിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ആ കുട്ടിക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുവാനായിട്ട് എല്ലാ രീതിയിലും തങ്ങൾ തയ്യാറാണ് എന്നാണ് അവർ പറയുന്നത്. ഇത് ക്രിസ്തീയതയുടെ ഒരു നന്മയാണ്. അതായത് അടിക്കുന്നവന് ഒരു കർണത്തെ അടിക്കുന്നവന് മറുകർണം കൂടി കാണിച്ചു കൊടുക്കുകയും നന്മ കൊടുക്കുകയും ചെയ്യുന്ന ക്രിസ്തീയ സമൂഹത്തിൻ്റെ നന്മയാണ് അവിടെ പ്രതിബിംബിക്കുന്നത്. ആ കുട്ടിക്ക് വിദ്യാഭ്യാസം മൂന്നോ നാലോ സ്കൂളുകൾ മാറി വന്ന കുട്ടിയ കുട്ടിയാണ്. ആ കുട്ടിയുടെ പഠന നിലവാരം ഉയർത്തുവാൻ തക്കവണ്ണം ഈ മാനേജ്മെൻറ്റ് എല്ലാ രീതിയിലും കഷ്ടത അനുഭവിക്കാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ അവരേറെ പ്രശംസ അർഹിക്കുന്നുണ്ട്. ജാതിയും മതവും നോക്കിയല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നത്. നമ്മൾ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ന്യൂസായിട്ട് ഒരു ടി വി ചാനലുകാർ പറഞ്ഞപ്പോൾ അവിടെ ചിരിക്കണോ കരയണോ എന്നറിയാതായിപ്പോയി. അതായത് ഒരു ടി വി അവതാരകൻ ന്യൂസ് ചാനലുകളിൽ ആദ്യം എന്നും പറഞ്ഞുകൊണ്ട് പറയുന്ന ഒരു വലിയ ഇമ്മിണി വലിയൊരു കാര്യമാണ്. എന്താണെന്നറിയാമോ? സെയിൻറ്റ് റീത്ത സ്കൂളിൽ നിന്ന് കുട്ടി ടി സി വാങ്ങാൻ പോകുന്നു. ഈ ടി സി വാങ്ങിയാൽ എന്തുവാ പ്രശ്നമുള്ളത്? അത് ഈ നാട്ടിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണോ? ഈ ടിയാൾ നാലാമത്തെ സ്കൂളിലേക്കാണ്, നാലാമത്തെ അഞ്ചാമത്തെ സ്കൂളിലേക്കാണ് ഇനിയും പോകാൻ പോകുന്നത്. അപ്പം ഇങ്ങനെ ടി സി വാങ്ങിക്കുന്നത് അതൊരു വലിയ കാര്യം. ഇപ്പം മൂന്ന് സ്കൂളിൽ നിന്ന് ടി സി വാങ്ങിച്ചപ്പോൾ ആരും ന്യൂസുകാരും ചെന്നില്ലല്ലോ. ഇപ്പോൾ ഈ പാവപ്പെട്ട നന്നായിട്ട് ആ നടത്തുന്ന ഒരു സ്കൂള്, പാവപ്പെട്ട സന്യാസിനികൾ നടത്തുന്ന ആ സ്കൂളിൻ്റെ യശസ്സിന് ഭംഗം വരുത്തുവാനായിട്ടും അങ്ങനെയുള്ള ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകൾക്കെതിരെയുള്ള നിരന്തരമുള്ള ആക്രമണത്തിൻ്റെ ഭാഗമായിട്ടും മതതീവ്രവാദ കക്ഷികളും രാഷ്ട്രീയ കക്ഷികളും മാധ്യമ പ്രമുഖന്മാരും ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു വലിയ ആക്രമണത്തിൻ്റെ മുൾമുനയിലാണ് ഇന്ന് ക്രിസ്തീയ സമൂഹം ഉള്ളത്.
അപ്പം നമ്മൾ ആലോചിക്കേണ്ടത്, മതതീവ്രവാദികൾ എന്താണ് ഈ കുട്ടിയുടെ ജീവിതത്തിൽ ചെയ്യുന്നത്? ഇയാൾ ടി സി വാങ്ങിച്ച് പോകുമ്പോൾ ഈ സ്കൂളുകൾ എണ്ണി ജീവിതം തീർക്കാനായിട്ട് തീവ്രവാദികൾ ഈ കുട്ടിയുടെ ജീവിതം ഉപയോഗിക്കുകയാണ്. മൂന്ന് മൂന്ന് നാല് മാസം ഒരു പ്രശ്നവുമില്ലാതെ സ്കൂളിൽ സ്കൂൾ പറഞ്ഞ അനുശാസിച്ച നിയമം അനുസരിച്ച് പഠിച്ച ഒരു കുട്ടി, ആ കുട്ടി ഇന്ന് ടി സി വാങ്ങിച്ചു പോകുന്നെങ്കിൽ അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. അതിനകത്തിൽ ഈ ടി വി ചാനലുകാരൻ എന്തിനാണ് ഇത്രയും അങ്ങ് കരയുന്നത്? ആ കുട്ടിയുടെ ഭാവി എന്താകും എന്താ ഈ നാല് സ്കൂളിൽ പഠിച്ചപ്പോഴും ആ കുട്ടിയുടെ ഭാവിയൊന്നും ചിന്തിക്കാത്ത ആൾ ഇപ്പോഴും എന്തിനാണ് ഒരു വലിയൊരു ചിന്തയുമായിട്ട് കടന്നു വരുന്നത്? ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. വർഗീയവാദികൾ അവർ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഓരോരോ കാര്യങ്ങൾ നമ്മുടെ ഇടയിലേക്ക് ഇടുകയാണ്. ഇട്ടതിന് ശേഷം അത് എങ്ങനെ വർക്ക് ചെയ്യുന്നെന്ന് അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ തലങ്ങളിലും അവരുടെ പിടിമുറുക്കുവാനായിട്ടുള്ളൊരു ശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭീഷണിപ്പെടുത്തി വർഗീയവൽക്കരിച്ച് എല്ലാ സ്ഥാപനങ്ങളും വരുതിയിലാക്കാനായിട്ടുള്ള ഒരു ശ്രമം. ഇത് വർഗീയവാദി സ്പോൺസേഡ് പ്രോഗ്രാം അനുസരിച്ച് ആ കൊച്ചിൻ്റെ ഭാവി എന്താകുമെന്ന് പറഞ്ഞ് മോങ്ങുന്ന ചാനലുകാരനെ നോക്കിയപ്പോൾ എനിക്ക് പറയാനും തോന്നിയത് അയ്യോ പൊത്തോ എന്നൊരു ന്യൂസാണെന്നുള്ളതാണ്. അതായത് സ്കൂൾ ആ കുട്ടിയെ പുറത്താക്കിയിട്ടില്ല, ഇപ്പോഴും ആ സ്കൂള് കുട്ടിയെ പുറത്താക്കിയിട്ടില്ല. പിന്നെ ഇയാളെന്തിനാണ് കരയുന്നത്? ആ കുട്ടിയുടെ പിതാവ് ടി സി വാങ്ങിച്ച് കുട്ടിയുമായിട്ട് പോകുന്നെങ്കിൽ അത് കുട്ടിയുടെയും പിതാവിൻ്റെയും ഇഷ്ടമാണ്. അതിന് ഇയാളെന്തിനാണ് മോങ്ങുന്നത്? അത് അതിലാർക്കാണ് കുരുപൊട്ടാനായിട്ടുള്ളത്? അപ്പോൾ ഇവിടെയൊക്കെ കാണേണ്ട ഒരു കാര്യം, മതേതരത്വത്തിന് പിന്തുണ കൊടുക്കേണ്ട സ്ഥലങ്ങളിൽ മത തീവ്രവാദത്തിന് പിന്തുണ കൊടുത്താൽ അത് ഒട്ടക ഒട്ടകത്തിന് ഇടം കൊടുത്ത അറബിയുടെ സ്ഥിതി ഉണ്ടാകും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ലാത്ത ഒരു കാര്യമാണ്. അതായത് ഈ ടി വി വാർത്ത, ഒരു ടി വി വാർത്ത ടി ഒരു തീവ്രവാദ രാജ്യത്ത് നിന്നുള്ളത് കണ്ടത് ഓർക്കുന്നുണ്ട്. ആ രാജ്യം തീവ്രവാദികൾ പിടിച്ചടക്കി കഴിഞ്ഞപ്പോൾ അങ്ങനെ വന്നാണ്, ഫേക്കാണോ ഒറിജിനലാണോ എന്ന് എനിക്കറിയത്തില്ല, രണ്ട് തോക്കുകളുടെ നടുവിലിരുന്നു കൊണ്ട് ന്യൂസ് വായിക്കുന്ന ഒരാളിനെ കാണുകയുണ്ടായി. ആർക്കും ആരെയും വിശ്വാസമില്ല, ആർക്കും ആരോടും സ്നേഹമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമുണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ച് ഇല്ലാതാകുന്ന ഒരു സംവിധാനത്തിലേക്ക് കടന്നു പോവുകയാണ്. അത് നമുക്ക് സമാധാനങ്ങളല്ല കൊണ്ടുവരുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വത്തിലും നമ്മുടെ രാജ്യത്തിൻ്റെ നന്മയിലും നമുക്കൊരു സമാധാനം അനുഭവിക്കുന്നുണ്ട്. അത് ഈ രാജ്യത്ത് പാവപ്പെട്ട പൗരന് അത് അവകാശപ്പെട്ടതാണ്. അങ്ങനെ സമാധാനത്തോടെ ഈ നാട്ടിൽ ജീവിക്കണമെങ്കിൽ തീവ്രവാദത്തെ ഒരു രീതിയിലും മാധ്യമ ചാനലുകൾ ദയവായിട്ട് പ്രോത്സാഹിപ്പിക്കരുത് എന്നുള്ളൊരു അപേക്ഷയാണ് ഉള്ളത്. നമ്മൾ ഇന്ന് അയ്യോ പൊത്തോ ന്യൂസ് പറയുന്ന ആളുകൾക്ക് ഒരു കാലത്ത് ടി വി ഇല്ലാത്തതിൻ്റെ പേരിൽ പിന്നീട് അയ്യോ എന്ന് പറയാൻ പോലും ഇടയാകാത്ത, അതിനൊരു വേദി കിട്ടാത്ത അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ തീവ്രവാദങ്ങളെ പ്രോത്സാഹിപ്പിക്കരുത് എന്നുള്ളൊരു അപേക്ഷയാണുള്ളത്.
നമ്മൾ നുള്ളേണ്ടത് നുള്ളേണ്ട സമയത്ത് നുള്ളിയില്ലെങ്കിൽ ആ തിന്മകൾ വളർന്ന് പടർന്ന് പന്തലിക്കും. ആ പന്തലിച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും നാനാത്വത്തിലെ ഏകത്വത്തിനും ഒക്കെ കേന്ദ്രീകരിച്ച മതേതരത്വ രാജ്യത്തിൻ്റെ ആ വലിയ തോളിൽ അല്ലെങ്കിൽ വലിയ ചുമലിൽ, അതിലുപരിയായി അതിൻ്റെ മേൽക്കൂരയിൽ ഇത് ഒടുവിൽ വന്ന് വീണ് അവരും തകരും, നമ്മളും തകരും. അപ്പം അതുകൊണ്ട് മനുഷ്യകുലം എന്നും നിലനിൽക്കാൻ തീവ്രവാദം ഒരു രീതിയിലും പ്രോത്സാഹിപ്പിക്കരുത്. മതം മനുഷ്യനെ മറക്കുന്ന, മനുഷ്യനെ മയക്കുന്ന കറുപ്പായി മാറാനായിട്ട് ഇടയാകരുത്. മതത്തിനുപരിയാണ് മനുഷ്യൻ എന്നുള്ള ചിന്ത നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാത്തു സൂക്ഷിക്കാം.